അപ്പം ഇന്ന് ഇതൊരു സാരിയാണ്. ഈ സാരി കൊണ്ട് 3 ലെയർ വരുന്നൊരു ഫ്രോക്ക് തയ്ക്കാൻ പോവാണ്. ഇത് അതിലേക്കുള്ള ലൈനിങ്. അപ്പോൾ ഇത് കട്ട് ചെയ്യാം. ഇത് ലൈനിങ് ആണ് ഞാൻ കട്ട് ചെയ്യൽ. ലൈനിങ്ങിൽ വരച്ച് കറക്റ്റ് അളവിൽ വരച്ചിട്ട് പിന്നെ നല്ല തുണിയിൽ വെച്ച് കട്ട് ചെയ്യും. അപ്പോൾ ഇതാണ് മേലെ ഭാഗം. 5.5 ഇഞ്ച് ഷോൾഡർ എടുത്തു, 5.5 ഇഞ്ച് കൈക്കുഴി എടുത്തു. കഴുത്ത് 2 ഇഞ്ച് അകലത്തിൽ കഴുത്ത്, ഫ്രണ്ട് നെക്ക് 4.5 ഇഞ്ച്, ബാക്ക് നെക്ക് 4 ഇഞ്ചിൽ. ഇവിടുന്ന് അര വരെയുള്ള ഇറക്കം 13. പിന്നെ ചെസ്റ്റ് അളവ് ആ കൊച്ചിന് 29ആണ്. അപ്പോൾ 7.5 ഇഞ്ചിൽ ചെസ്റ്റ് അളന്നു. പിന്നെ ഷേപ്പ് 5.75. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. ഇപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല തുണിയിൽ വെച്ച് കട്ട് ചെയ്യാം. അപ്പം നല്ല തുണിയിൽ വെച്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിനുള്ളത് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് ഉള്ളിൽ ലൈനിങ് വെക്കുന്നില്ല. അപ്പോൾ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവാണ്. അപ്പോൾ സ്ലീവിനുള്ള വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് പഫ് വരുന്ന ഭാഗം, ഇത് അതിലേക്കുള്ള പടി. ഇനി നമുക്ക് അതിലേക്കുള്ള ലെയർ വെട്ടിയെടുക്കാം. അത് 2 ലെയറായിട്ട് തയ്ക്കാൻ പറഞ്ഞ്. അപ്പോൾ അതിനാവശ്യത്തിന് വെട്ടിയെടുക്കാം. ഈ ഫ്രോക്ക് വരുന്നത് ഫുള്ള് 41 ഇഞ്ച് ഇറക്കത്തിലാണ്. അപ്പോൾ 13 ഇഞ്ച് കഴിച്ച് ബാക്കി വരുന്ന ലെയർ അത് രണ്ടാക്കി ഭാഗിക്കാം. അപ്പോൾ ഒരു ലെയർ എത്ര കിട്ടുന്ന പറയാം. ഫസ്റ്റ് ലെയർ 14 ഇഞ്ച് ഇറക്കത്തിൽ വെട്ടുക. സെക്കൻഡ് ലെയറും 14 ഇഞ്ച് ഇറക്കത്തിൽ അങ്ങനെ വെട്ടി എടുക്കാം. അപ്പോൾ ലെയറുകൾ വെട്ടിയെടുത്തിട്ടുണ്ട്. പ്ലീറ്റ് ഇടാനുള്ള. ഇനി സ്റ്റിച്ച് ചെയ്തിട്ട് കാട്ടിത്തരാം. ഫ്രോക്കിൻ്റെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലെയർ തയ്ച്ചെടുക്കാം. സ്ലീവ് തയ്ച്ചെടുത്തിട്ടുണ്ട്. എന്ത് സ്ലീവാണ് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ സ്ലീവ് അറ്റാച്ച് ചെയ്തു. ഇനി ഫ്രില്ലിട്ടിട്ടുണ്ട്. അത് തയ്ച്ചെടുക്കാം. ഞാനാദ്യം കുറച്ച് തയ്ച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രില്ലിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിയിൽ നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്.